നമസ്കാരം. ദർശന ടി വിയുടെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർക്ക് വിരുന്നിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിരുന്നിപ്പോഴുള്ളത് തമിഴ്നാടാണ്. തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ ദേവികോട് എന്ന വളരെ മനോഹരമായ ഒരു ദേശത്ത്. ഇവിടെ എത്തുമ്പോൾ ഏകദേശം ഓർമ്മ വച്ച നാൾ മുതൽ തന്നെ പാരമ്പര്യ സിദ്ധമർമ്മ ചികിത്സാ മേഖലയുമായി ബന്ധപ്പെട്ട് വളർന്ന ഒരു വ്യക്തിത്വം ഇപ്പോൾ കേരളത്തിൽ തന്നെ, കേരളത്തിൽ നിന്നല്ല തമിഴ്നാട്ടിൽ നിന്നല്ല, ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന ഒരു പാരമ്പര്യ വൈദ്യനായി മാറിയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു വരുന്നത് ശാലേം സിദ്ധമർമ്മ വൈദ്യശാലയുടെ മാനേജിംഗ് ഡയറക്ടറും അറിയപ്പെടുന്ന വൈദ്യനുമായിട്ടുള്ള ശ്രീ ഗിൽബർട്ട് വൈദ്യരെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ ശാലേം സിദ്ധമർമ്മ വൈദ്യശാല അനേകായിരങ്ങൾക്ക് ആശ്വാസകരമായിട്ടുള്ള പൊതുജീവിതം സമ്മാനിച്ച ഒരു സ്ഥാപനമാണ്. അദ്ദേഹത്തെ തേടിയെത്തുന്ന അനേകായിരം രോഗികൾക്ക് അദ്ദേഹത്തിൻ്റെ സ്വാന്തനം വളരെയധികം വിലപ്പെട്ടതായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്ഥാപനത്തിൻ്റെ ചികിത്സയും അദ്ദേഹം ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ സഞ്ചാരവുമൊക്കെ നമുക്ക് അല്പസമയം പങ്കുവെക്കാം. വളരെ സ്നേഹത്തോടു കൂടി ആദരവോടുകൂടി സ്വാഗതം ചെയ്യാം ശ്രീ ഗിൽബർട്ട് വൈദ്യരെ വിരുന്നിലേക്ക്. സർ നമസ്കാരം.
നമസ്കാരം.
വൈദ്യരാദ്യം തന്നെ ശാലേം സിദ്ധ വൈദ്യശാല, ഇപ്പോൾ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ ഗിൽബർട്ട് വൈദ്യരുടെ നേതൃത്വത്തിൽ ഈ ഒരു സ്ഥാപനം വളരെ വലിയൊരു വിജയത്തിലെത്തി നിൽക്കുന്ന ഒരു സമയമാണ്. കാരണം പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമല്ല, താങ്കളെ തേടിയെത്തുന്ന ചികിത്സയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ എന്താഗ്രഹിച്ചാണ് ഈ ഒരു സ്ഥാപനത്തിലേക്ക് സ്ഥാപനത്തിലേക്ക് എത്തുന്നു, അതിന് കൃത്യമായിട്ടുള്ള പ്രതിഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലം കണ്ടിട്ടാണ് ഇവിടുന്ന് ജനങ്ങൾ മടങ്ങുന്നത്. ഈ ഒരു വലിയൊരു വിജയത്തിൽ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. എങ്ങനെയായിരുന്നു ഈ ഒരു മേഖലയിലേക്കുള്ള താങ്കളുടെ കടന്നുവരവ്?
എൻ്റെ വളരെ ചെറുപ്പകാലം മുതൽക്ക് തന്നെ വൈദ്യ സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ എനിക്ക് വൈദ്യ ചികിത്സ പഠിക്കുവാൻ അവസരം ലഭിച്ച ഒരു മഹാഭാഗ്യവാനാണ് ഞാൻ.
ഓക്കെ
കാരണം എൻ്റെ അളിയനും അമ്മാവനും എല്ലാം വൈദ്യന്മാരായിരുന്നു. അവരുടെ ഭവനത്തിൽ നിന്നാണ് ഞാൻ വളർന്നതും സ്കൂൾ വിദ്യാഭ്യാസം പഠി നടത്തിയതുമെല്ലാം.
ഓക്കെ
അപ്പോൾ എനിക്ക് ധാരാളം അവരുടെ ശിക്ഷണങ്ങൾ സ്വീകരിച്ച് അവരുടെ കളരി അഭ്യാസമായിരുന്നാലും മർമ്മ ചികിത്സയായിരുന്നാലും ഔഷധ നിർമ്മാണമായിരുന്നാലും എല്ലാം തന്നെ എനിക്ക് വളരെ നല്ലവണ്ണം പഠിക്കുവാൻ സാധിച്ചു. തുടർന്ന് അമ്മാവൻ്റെ മരണത്തോടുകൂടി അളിയനും ഞാനും കൂടെ ചേർന്ന് വൈദ്യചികിത്സ അവിടെ നടത്തി വരികയുണ്ടായി. കൂടാതെ അതിലുപരി പതിനെട്ടോളം വൈദ്യ ശ്രേ ശ്രേഷ്ഠന്മാരുടെ കാൽ തൊട്ട് വന്നിച്ച് അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച് വൈദ്യ ചികിത്സ പഠിക്കുവാനും പ്രാക്ടീസ് ചെയ്യുവാനുമുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ മുഞ്ചിറ സിദ്ധ മെഡിക്കൽ കോളേജ് പ്രൊഫസറായിരുന്ന പരേതനായ ഡോക്ടർ മോഹൻരാജ് സാറിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് വളരെ കാലം സിദ്ധ മെഡിസിനെക്കുറിച്ചും മറ്റും വൈദ്യമുറകളെക്കുറിച്ച് ധാരാളം അറിവുകൾ നേടുവാൻ സാധിച്ചിട്ടുള്ളതൊരു മഹനീയമായ ഒരു കാര്യമാണ്. അദ്ദേഹം ഗുരുക്കന്മാരിൽ ശ്രേഷ്ഠനാണ്.
തീർച്ചയായും
ധാരാളം ശിഷ്യന്മാരുള്ള ഒരു ആദരണീയനായ ഒരു ഡോക്ടറായിരുന്നു. പ്രിയപ്പെട്ട ഡോക്ടർ മോഹൻരാജ് സാറിനെ ഞാൻ ഈ സമയം സ്മരിക്കുന്നു. മാത്രമല്ല ഇത് അതോടൊപ്പം തന്നെ acupressure, acupuncture, reiki, Sujok, seed therapy, bone setting, മർമ്മ ചികിത്സ, കളരി ഉഴിച്ചിൽ, നാട്ടുവൈദ്യം, ഗ്രഹവൈദ്യം, ഒറ്റമൂലി വൈദ്യം, ഇങ്ങനെയുള്ള പല വിഭാഗത്തിൽപ്പെട്ട ചികിത്സകളുമായി എനിക്ക് അത് പഠിക്കുവാനും അതിലുപരി പ്രാവർത്തികമാക്കുവാനും സാധിച്ചിട്ടുള്ളത് ഒരു അഭികാ
അഭിമാനം തോന്നുന്ന കാര്യം ഒരു കാര്യം തന്നെയാണ്.
അഭിമാനം തോന്നുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഇപ്പോൾ ഗിൽബർട്ട് വൈദ്യരുടെ ഈ ഒരു ചികിത്സ അല്ലെങ്കിൽ ഇത് ഈ ഒരു മേഖലയിലേക്ക് എത്തണം അല്ലെങ്കിൽ അറിവ് സമ്പാദിക്കണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുണ്ടല്ലേ?
ധാരാളം യാത്ര തന്നെയാണ് ഇതിൻ്റെ പിന്നിൽ നടത്തിയിട്ടുള്ളത്. ഒരു എം ബി ബി എസ് വിദ്യാർത്ഥി ഇത് പഠിക്കുന്നതിനേക്കാൾ ഉപരി കാശ് മുടക്കിയും ഉറക്കമൊഴിഞ്ഞും പഠിച്ച ആണ് ഈ നിലയ്ക്ക് എത്തിയത്.
ഈ ഒരു നിലയിൽ
അല്ലാതെ ഒരു തട്ടിക്കൂട്ട് വൈദ്യമായിട്ടല്ല ഇത് തന്നെ. ആ ധാരാളം അറിവ് നേടി ഇതിന് ശേഷമാണ് ഇത് ചികിത്സാ രംഗത്തേക്ക് വന്നത്.
ഈ ഒരു താങ്കൾ തീർച്ചയായിട്ടും ഇപ്പോൾ കേരളത്തിൽ നിന്നും കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും മാത്രമല്ല ഇന്ത്യക്കകത്തും പുറത്തുമുള്ള അനവധി നിരവധി രോഗികൾ താങ്കളുടെ ഒരു ട്രീറ്റ്മെന്റ് തേടി ഈ ഒരു സ്ഥാപനത്തിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ടും വൈദ്യർ ഇവിടെ കൊടുക്കുന്ന ചികിത്സകൾ ഏതൊക്കെയാണ്?
ഇവിടെ വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്ന വ്യക്തികൾ കൂടുതലും വരാറുള്ളത് ആക്സിഡൻറ്റ് കാരണം ഹോസ്പിറ്റൽ ചികിത്സ കഴിഞ്ഞ് ഇത് ചലനശേഷി നഷ്ടപ്പെട്ട് കിടക്കുന്ന രോഗികളും കിടരോഗികളും, അതിലുപരി സ്ട്രോക്ക് വന്നിട്ട് രണ്ട് മൂന്ന് വർഷത്തോളം ഹോസ്പിറ്റൽ ചികിത്സ കഴിഞ്ഞിട്ട് പാരാലിസിസ് പോലെ ആയിട്ട് അവർക്ക് നടക്കാൻ സാധിക്കാതെയും അങ്ങനെയുള്ള ഒരു ഇത് അലോപ്പതി ട്രീറ്റ്മെൻറ്റ് കൈവിടപ്പെട്ട ആൾക്കാരാണ് ധാരാളമായിട്ട് വിവിധ സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നത്.
നഷ്ടപ്പെട്ട
അല്ലാതെ നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലുമുള്ളവർ എല്ലാവിധ മനുഷ്യസഹജമായ എല്ലാവിധ രോഗത്തിനും ഉള്ള ചികിത്സ തേടി വരാറുണ്ട്. മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നത് ഈ പ്രാ പ്രകാരം സ്ട്രോക്ക് പേഷ്യൻറ്റുകളും ആക്സിഡൻറ്റിൽ അവശരായവരും മാത്രമാണ് കൂടുതലും തേടി വരാറുള്ളത്.
വൈദ്യർ, പ്രധാനമായിട്ടും നമ്മൾ ശാലേം സെന്ററിൽ കൊടുക്കുന്ന ചികിത്സകൾ ഇപ്പോൾ പല മേഖലകളിലുള്ള പലതരത്തിലുള്ള രോഗങ്ങൾക്കുള്ള ചികിത്സ തേടി ഇവിടെ എത്താറുണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മളെ തേടിയെത്തുന്ന അല്ലെങ്കിൽ ഇവിടെ എത്തിയാൽ അതിനൊരു പ്രതിവിധി ഉണ്ടാകും എന്ന് ചിന്തിക്കുന്ന പല രോഗികളുമുണ്ടല്ലോ. അത് ഏതൊക്കെ തരത്തിലുള്ള രോഗങ്ങൾക്കുള്ള രോഗികളാണ് അങ്ങനെയുള്ള നമ്മുടെ സ്ഥാപനത്തെ ആശ്രയിക്കുന്നത്?
അതായത് പല ട്രീറ്റ്മെൻറ്റുകളും എടുത്തിട്ട് മാ വിട്ടുമാറാത്ത തലവേദന, കൊടിഞ്ഞി, തൈറോയിഡ്, സന്ധിവേദന, വാതസംബന്ധമായ രോഗങ്ങൾ, നടുവേദന, അതായത് ഡിസ്ക് കംപ്ലൈൻറ്റ്, അർശസ്, ഹിരണ്യ, വെരിക്കോസ് വെയിൻ മുതലായവയും, പിന്നെ രക്തത്തിലെ യൂറിക് ആസിഡ്, ഈട് രോഗങ്ങൾ, നാഡീസംബന്ധമായ രോഗങ്ങൾ, തേയ്മാനം, വിഷക്കടി, അതുപോലുള്ള ത്വക്ക് രോഗങ്ങൾ, പൊരിച്ചിൽ, വിട്ടുമാറാത്ത ചുമ, കഫരോഗങ്ങൾ മുതലായവയ്ക്ക് ഇവിടെ നല്ല ട്രീറ്റ്മെൻറ്റ് നൽകി വരുന്നുണ്ട്.
വൈദ്യർ, അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളുടെ ഈ ഒരു യുവതലമുറ ഫാസ്റ്റ് ഫുഡ് ലൈഫിലേക്ക് പോയപ്പോഴുണ്ടാകുന്ന അല്ലെങ്കിൽ അത് കാരണമായിട്ട് വന്നിട്ടുള്ള ജീവിതശൈലി രോഗങ്ങൾ, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗങ്ങളുണ്ട്, പുറത്ത് പറയാൻ പറ്റാത്ത രോഗങ്ങൾ. ഇപ്പോൾ നമ്മളുടെ ഇവിടുത്തെ പ്രധാന ട്രീറ്റ്മെൻറ്റായ ആർഷസ് പോലുള്ള രോഗങ്ങൾ പലരും അത് പുറത്ത് പറയാൻ മടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അതുപോലെ തന്നെ മൂത്രാശയ കല്ല് ഇവിടെ വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻ്റാണ്. ഇതിൻ്റെയൊക്കെ ഒരു ചികിത്സാ രീതി, താങ്കളുടെ ഒരു രീതി എങ്ങനെയാണ്? എങ്ങനെയാണ് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളും ചികിത്സാ രീതികളും എങ്ങനെയാണ്?
ഈ ജീവിതശൈലി രോഗത്തിൽ വരുമ്പോൾ അർശസ്, അത് പൈൽസ്, അർശസ് എന്നൊക്കെ പറയുന്നത്, അത് ബ്ലഡ് വന്നു കഴിഞ്ഞാൽ, മലത്തിലൂടെ ബ്ലഡ് വന്നു കഴിഞ്ഞാൽ അത് രക്താർശസും, അങ്ങനെ ഓരോ പേരിൽ അറിയപ്പെടും. ഇത് മലദോരത്തിലുണ്ടാകുന്ന വെരിക്കോസ് വെയിനാണ് ഈ രോഗത്തിൻ്റെ കാരണം. ഈ കാരണം ഇതിന് മുഖ്യമായിട്ടും ഈ ബ്രോയിലർ ചിക്കൻ, മുട്ട, ചൂരമീൻ, ഇങ്ങനെയുള്ള ഹാർഡായിട്ടുള്ള ദഹനശേഷിക്ക് ധാരാളം ദഹനരസങ്ങൾ ആവശ്യമായി വരുന്ന ഒരു ഫുഡ് ഐറ്റങ്ങളാണ് ഈ പറഞ്ഞവ. അപ്പോൾ ഇത് പണ്ടുള്ള ആൾക്കാർ പറയുമായിരുന്നു, മക്കളെ കോഴിയിറച്ചി കഴിക്കാൻ പാടില്ല, അത് ചൂടാണെന്ന്. പക്ഷേ അവർ പറയുന്നതിൽ ഒരു ശാസ്ത്രീയ വശമുണ്ട്. പക്ഷേ കോഴിയിറച്ചി തണുപ്പാണ്. അവർ പറയുന്നതിൽ ഒരു നഗ്ന സത്യമുണ്ട്. കോഴിയിറച്ചി ചൂടാണ് എന്ന് പറയുന്നതിൻ്റെ കാരണം, നമ്മൾ സാധാരണ ഒരു നോർമൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത് നാല് മണിക്കൂർ കൊണ്ട് ആമാശയത്തിൽ നിന്ന് ദഹിച്ച് ചെറുകുടലിലോട്ട് മാറ്റപ്പെട്ട് വൻകുടലിലോട്ട് തള്ളപ്പെടും. അതേസമയം നമ്മൾ കോഴിയിറച്ചിയോ ഇത് കോഴി മുട്ടയുടെ മഞ്ഞക്കരുവോ ചൂരമീനോ കഴിച്ചു കഴിഞ്ഞാൽ അത് ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഡബിൾ സമയമെടുക്കും ഇത് ദഹിച്ച് പുറത്തു പോകാൻ വേണ്ടി. അപ്പോൾ ആന്തരിക അവയവമായ ഇത് ആമാശയം, ചെറുകുടൽ, വൻകുടൽ, മലാശയം, ഗുദം ഇങ്ങനെയുള്ള ഭാഗങ്ങൾ ഓരോന്നും ചൂടാവും. അതിനൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. പഴയ നമ്മൾ കിണറ്റിൽ ഉപയോഗിക്കുന്ന കിർലോസ്കർ മോട്ടറാണെങ്കിൽ ആയിരം ലിറ്ററിൻ്റെ ഒരു ടാങ്ക് വെള്ളം നിറയാൻ ഒരു അരമണിക്കൂറിലധികം വേണം. പക്ഷേ ഇന്നത്തെ ആധുനിക ടെക്നോളജിയുള്ള ആകാശ പമ്പുകൾ പോലുള്ളതാണെങ്കിൽ പത്ത് നിമിഷം കൊണ്ട് ആ ആയിരം ലിറ്റർ ടാങ്ക് നിറയും. അതെന്നുള്ള വാസ്തവമാണ്. അതുപോലെ ഈ കൂടുതൽ സമയം എടുക്കുന്ന കിർലോസ്കർ മോട്ടറിൻ്റെ കൈ പുറ മോട്ടറിൻ്റെ പുറത്ത് നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ചൂടായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ആധുനിക മോട്ടറുകളിൽ കൈ വെച്ച് കഴിഞ്ഞാൽ ഒരു ചൂടും ഉണ്ടാവില്ല. അതേപോലെയാണ് കൂടുതൽ സമയം നമ്മുടെ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കുമ്പോൾ അനുബന്ധ അവയവങ്ങളും ചൂടായി അങ്ങനെ മലദ്വാരത്തിലെ ചെറിയ വെയിനുകൾ വികസിക്കപ്പെട്ട് അത് ജലാംശം നഷ്ടപ്പെട്ട് അവിടെ വെരി അർശസായി രൂപാന്തരപ്പെടുന്നു. ഈ മലവിസർജന സമയത്ത് ഈ വെരിക്കോസ് വെയിനുകൾ നേർത്തതായി പൊട്ടുമ്പോൾ അതിൽ നിന്ന് ബ്ലഡ് വരുന്നതിനെ രക്താർശസ് എന്ന് പറയുന്നു. ഇത് അകത്ത് ഉൾവലിഞ്ഞിട്ട് അകത്തെ വെയിനുകൾ വികസിച്ച് മലബന്ധം ഉണ്ടാക്കുമ്പോൾ അതിനെ ഉൾമൂലം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഉള്ളിലെ അർശസ് എന്ന് പറയുന്നു. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മലബന്ധമാണ്. രണ്ടാമത് മോഷൻ പോകുമ്പോൾ ഇത് പുറത്തു വരികയും തിരിച്ച് അകത്ത് പോവുകയും പിന്നെ അകത്ത് പുറത്ത് വന്നാൽ അകത്ത് പോകാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. ഈ സമയത്താണ് രോഗി തന്നെ മറ്റുള്ളവരെ അറിയിക്കുന്നത്. അതുവരെയും രോഗിക്ക് തന്നെ രോഗം എന്താണെന്ന് തിരിച്ചറിയില്ല.
മനസ്സിലായിട്ടില്ല.
അപ്പോഴേക്കും ഒരു രോഗിക്ക് രോഗം വന്ന് കുറഞ്ഞത് അഞ്ച് മുതൽ ആറ് വർഷം വരെയെങ്കിലും ആയിരിക്കും, ആറ് വർഷമായിരിക്കും.
ആറ് വർഷം.
ഇതാണ് രോഗകാഠിന്യം. അപ്പോൾ ഇത് സെയിം ഒരു വെയിൻ അടപെട്ട് വരുന്ന രോഗമാണ്. ഇത് കാലിലെ ഞരമ്പ് വിളച്ചു കഴിഞ്ഞാൽ അതിനെ വെരിക്കോസ് എന്ന് പറയും. ആണുങ്ങൾക്ക് വൃഷ്ണത്തിലെ ഞരമ്പ് വിളച്ചു കഴിഞ്ഞാൽ അത് ആന്ത്രം എന്ന് പറയും. മലദ്വാരത്തിലെ ഞരമ്പ് വിളച്ചു കഴിഞ്ഞാൽ അത് ഇത് പൈൽസ് എന്ന് പറയും. അടിവയറ്റിലെ ഞരമ്പ് പിടച്ചു കഴിഞ്ഞാൽ അതിനെ ഹിരണ്യ എന്ന് പറയും. പൊക്കിളിൻ്റെ മുകളിൽ വന്നാൽ അത് ആംബ്ലിക്കൽ ഹിരണ്യയായി. ഹാർട്ടിൻ്റെ മെയിൻ ആർട്ടറിയിൽ വന്നു കഴിഞ്ഞാൽ അത് ബ്ലോക്കായി മാറി. മൂക്കിനകത്തെ ചെറുഞരമ്പുകൾ വികസിച്ച് കഴിഞ്ഞാൽ അത് ദശയായി. അങ്ങനെ ഓരോ ഭാഗത്ത് ഞരമ്പ് അടവിട്ട് വരുന്ന രോഗങ്ങളാണ് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ രോഗങ്ങളെല്ലാം. ഇതിന് ഒരു രോഗത്തിന് തന്നെ ഒരു മരുന്ന് കഴിച്ചാൽ മറ്റുള്ള രോഗങ്ങളെല്ലാം ശമനാവസ്ഥയിൽ കാണുന്നതായി നമുക്കിവിടെ അറിയപ്പെടാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ വെരിക്കോസ് മെയിനിന് മരുന്ന് കഴിച്ചാൽ തന്നെ അർശസിന് ശമനമുണ്ടാവും. അർശസിന് മരുന്ന് കഴിക്കുന്നവർക്ക് തന്നെ ഹാർട്ടിൻ്റെ കിതപ്പ്, ഇത് പടി കയറാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ഒഴിവായതായി നമുക്ക് ചികിത്സാ രംഗത്ത് അറിയപ്പെടാൻ സാധിച്ചിട്ടുണ്ട്.
വൈദ്യർ, അതുപോലെ തന്നെ ഇപ്പോൾ വൈദ്യരുടെ ഒരു ചികിത്സ അല്ലെങ്കിൽ വൈദ്യരെ തേടിയെത്തുന്ന രോഗികൾക്കധികവും നമ്മളാൽ തയ്യാറാക്കുന്ന മെഡിസിൻസ് ആണ് കൊടുക്കാറുള്ളത്.
അതെ,
അപ്പം അതിനാണ് റിസൾട്ട് കൂടുതൽ, അതിനെ ക്വാളിറ്റി അതിനാണ് നിലനിർത്താൻ സാധിക്കുന്നത്. ഏതൊക്കെ തരം രോഗങ്ങൾക്കുള്ള നമ്മൾ സ്വയം നമ്മളുടെ രീതിയിൽ നമ്മൾ താങ്കളുടെ അനുഭവത്തിൻ്റെയും താങ്കളുടെ പഠിച്ച അറിവുകൾ മൂലം ഉണ്ടാക്കുന്ന മരുന്നുകൾ ഏതൊക്കെ രോഗങ്ങൾക്കുള്ളതാണ്
എല്ലാവിധ മെഡിസിൻസുകളും നമ്മുടെ ഔഷധശാലയിൽ നിർമ്മിച്ച് നമ്മുടെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചാണ് ഇവിടെ നൽകുന്നത്. അതിന് വളരെ റിസൾട്ടാണ്. മറ്റുള്ളവരെ അപേക്ഷിച്ച് ചിലപ്പോൾ ചാർജുകൾക്ക് വ്യത്യാസം വന്നിരിക്കാം. ആ ആ ക്വാളിറ്റി കൂടുതലാണ്, ചാർജ് അല്പം കൂടുതലായിരുന്നാലും റിസൾട്ട് വളരെ കൂടുതലാണ്.
വന്നിരിക്കും? പക്ഷേ അതിന് ക്വാളിറ്റി അത് കൂടുതലാണെങ്കിൽ തന്നെ റിസൾട്ട് വളരെ വളരെ കൂടുതലാണ്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലുള്ള ഈ ഹെയർ ഡിസീസുമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇപ്പം മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ പിന്നെ താരൻ, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഈ അലോപേഷ്യ പോലുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെയുള്ള ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്?
ട്രീറ്റ്മെൻറ്റുണ്ട്. മുടി കൊഴിച്ചിലുണ്ടാകുന്നത് തന്നെ ഒരു കാരണം പാരമ്പര്യ ഒരു ഘടകമാണ്. അച്ഛനോ അമ്മാവനോ കൊച്ചച്ഛന്മാർക്കോ ആർക്കെങ്കിലും കുടുംബത്തിൽ കഷണ്ടി പോലുള്ള മുടി കൊഴിച്ചിൽ രോഗങ്ങളുണ്ടെങ്കിൽ അത് പാരമ്പര്യമായിട്ട് കടന്നു വരാം. പിന്നെ സ്ത്രീകൾക്കാണെങ്കിൽ മേഘരോഗമുണ്ടെങ്കിൽ മേഘവാതം, വെള്ളപ്പൊക്കെന്നൊക്കെ പറയും, അതുണ്ടെങ്കിലും വരാം. പിന്നെ ഒരു ഇത് വൈറൽ ഫീവർ പോലെ വന്നു കഴിഞ്ഞാൽ അത് ആൻറ്റിബയോട്ടിക് എടുത്തു കഴിഞ്ഞാൽ ആറ് മാസം കഴിഞ്ഞായിരിക്കും മുടി കൊഴിയുന്നത്. അതുവരെയും മുടി കൊഴിയില്ല. ഇതിൻ്റെ എഫക്റ്റ് ആറ് മാസം കഴിഞ്ഞാൽ. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് വരും. പിന്നെ മാനസിക സമ്മർദ്ദം കൊണ്ട്, ഉറക്കമില്ലായ്മ കൊണ്ട്, ടെൻഷൻ കൊണ്ട്, പല രീതിയിൽ പല ഇതുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലവണ്ണം നമ്മളിവിടെ അൻപത്തിനാലിനം പച്ചില മരുന്നുകളും നാൽപ്പത്തെട്ടിനം അങ്ങാടി മരുന്നുകളും മൂന്നിനം എണ്ണകളും പശുവും പാല്, നെയ്യ് ഇതൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന നല്ല ഒരു ബിന്ദുലക ഹെയർ ഓയിൽ എന്നറിയപ്പെടുന്ന ഒരു ഓയിൽ വിപണിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് നല്ല റിസൾട്ടാണ്. അത് വർഷങ്ങളോളമായി ചെയ്തു വരുന്ന ഒരു കൂട്ടുമരുന്നാണ്, നമ്മളാൽ തയ്യാറാക്കുന്നതാണ്.
ചെയ്തു വരുന്ന അത് നമ്മളാൽ തയ്യാറാക്കുന്ന ഇപ്പം വൈദ്യരുടെ ഇപ്പം ഈ ശാലോം സിദ്ധ മർമ്മ വൈദ്യശാല ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന്, ഇപ്പം കേരളത്തിൽ നിന്നായാലും തമിഴ്നാട്ടിൽ നിന്നും എങ്ങനെ വേണേലും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ സ്ഥാപനമുള്ളത്. കേരളത്തിൽ നിന്നും വരുന്നവർക്കാണെങ്കിൽ ഇപ്പം തെക്കൻ കേരളത്തിൽ നിന്നോ വടക്കൻ കേരളത്തിൽ നിന്നോ എത്തുന്നതിന് വേണ്ടിയും വളരെ എളുപ്പം എത്താവുന്നതാണ്. അതുപോലെ തമിഴ്നാടിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് എത്താൻ പറ്റുന്ന ഒരു സെൻട്രൽ തന്നെയാണ് നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
അതെ,
തീർച്ചയായിട്ടും താങ്കളുടെ ഈ ഒരു ചികിത്സാ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ താങ്കൾക്ക് ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാവും. കാരണം ഇത്രയും വർഷം ഈ രോഗികളും അതുപോലെ തന്നെ അവരുടെ ബൈസ്റ്റാൻഡേഴ്സൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ജീവിതമാണല്ലോ. താങ്കളുടെ ചികിത്സാ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം, ചികിത്സയുമായി ബന്ധപ്പെട്ട് താങ്കളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു അനുഭവം പറയുവാണെങ്കിൽ എന്താണുള്ളത്?
ഒരനുഭവമല്ല, ധാരാളം അനുഭവങ്ങളുടെ ഒരു കലവറ തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും ഉണ്ടാവും. അതെ,
കാരണം ഈ അടുത്ത കാലത്തായിട്ട് ഒരാൾ മരം മുറിക്കാൻ, അച്ഛനും മകനും ചേർന്ന് ഒരു മരം മുറിച്ചിട്ട് വടം വലിച്ചുകൊണ്ട് നിന്നപ്പോൾ കാറ്റടിച്ച് മരം മറുദിശയിലേക്ക് പോയപ്പോൾ ഇവർ കയറ് വിടാത്തതിന് കാരണം ഇവരെ എടുത്തെറിഞ്ഞ് വളരെ അകലെ തെറിച്ച് പോയി അച്ഛൻ. എഴുന്ന കഴുത്തിൻ്റെ പൊട്ടൽ വന്ന് മലമൂത്ര വിസർജനത്തോടു കൂടി തന്നെയാണ് അവർ ഓട്ടോയിൽ കൊണ്ടുവന്ന സമയത്ത് ഇവിടെ കൊണ്ടുവന്നത്. ഓർമ്മയില്ലായിരുന്നു. അത് മർമ്മ ഇളക്കുമുറ ചെയ്ത് ഉടനെ തന്നെ ഓർമ്മ വന്ന് പിന്നെ ഹോസ്പിറ്റൽ കൊണ്ടുപോകാൻ നിർബന്ധിച്ചപ്പോൾ അവർ പറയുന്നു, മരിച്ചതുപോലെ കൊണ്ടുവന്നതിനെ വൈദ്യരാണ് ജീവിപ്പിച്ചത്, അതുകൊണ്ട് ഇല്ല ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്. ഞാൻ പതുക്കെ അത് കഴുത്തിൻ്റെ ഭാഗം നോക്കിയപ്പോൾ പൊട്ടലുള്ളത് കൊണ്ട് അവരെ നിർബന്ധിച്ച് പറഞ്ഞ് മനസ്സിലാക്കി ഇത് കോളർ ഉപയോഗിച്ച് ബെഡ് റെസ്റ്റ് എടുത്താലേ പറ്റൂ, ഞങ്ങളെ നിർദ്ദേശം നിങ്ങൾ രണ്ട് ദിവസമേ പാലിക്കുള്ളൂ, ഡോക്ടർ നിർദ്ദേശമാണെങ്കിൽ നിങ്ങൾ എത്ര ദിവസം വേണമെങ്കിലും ഒരു കിടക്കയിൽ കിടന്നോളും. അങ്ങനെ അവർ ഹോസ്പിറ്റലിൽ പോയി അത് സുഖം പ്രാപിച്ചു. പക്ഷേ ഫസ്റ്റ് എയ്ഡ് ചെയ്ത് വിട്ടത് കൊണ്ട് അവർ വളരെ തൃപ്തരാണ്. അവരെല്ലാവരും വിചാരി കരുതിയിരുന്നത് രോഗി മരിച്ചു എന്നാണ്. എൻ്റെ മനസ്സിന് ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണ് എനിക്ക് ഈ അവാർഡുകൾ കിട്ടുമ്പോഴുണ്ടാകുന്നത്. ആ ഒരു അവാർഡ് തന്നെയും ഏതൊരു അവാർഡ് തന്നെയായിരുന്നാലും ഞാൻ എൻ്റെ കഴിവായിട്ട് ഞാനത് കരുതുന്നില്ല. കാരണം ഒരു കൂട്ടായ്മ പ്രവർത്തനമാണ്. എൻ്റെ ഭാര്യ വൈദ്യ ചികിത്സ നടത്തി വരുന്നു. സ്ത്രീകൾക്ക് അവൾ തന്നെയാണ് കൈനാടി പരിശോധിച്ച് ചികിത്സ ചെയ്യുന്നതും അവരുടെ നേതൃത്വത്തിലാണ് മറ്റ് തെറാപ്പിസ്റ്റുകളൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ പതിനൊന്നോളം സ്റ്റാഫുകളുണ്ട്. എല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ് പോലെയാണ് കഴിയുന്നത്. അപ്പോൾ ഈ അവാർഡുകളെല്ലാം അവർക്കും കൂടെ അർഹതപ്പെട്ടതായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു ഞാൻ സമർപ്പിക്കുകയാണ്.
അവർക്ക് അവർക്കും കൂടി സമർപ്പിക്കുകയാണ്.
കാരണം അവരെല്ലാം ഒരു തൊഴിൽ സ്ഥാപനമായിട്ടല്ല കാണുന്നത്, അവരുടേതായ ഒരു സ്ഥാപനമായിട്ടാണ് നാളിതുവരെയും കണ്ടുവരുന്നത്. ഫ്യൂച്ചർ രണ്ട് മക്കളും ഇതുമായിട്ട് അനുബന്ധ ചികിത്സാ രീതികളാണ് പഠിക്കുന്നത്. ഒരാൾ ആയുർവേദവും ഒരാൾ നാച്ചുറോപ്പതിയാണ് പഠിക്കുന്നത്. പക്ഷേ ഇത് അത് നിലനിർത്തി അവരുടെ ഇത് ഈ നാട്ടുവൈദ്യവും കൂടെ അവർ ഉൾപ്പെടുത്തി ചെയ്തു വരത്തക്ക രീതിയിൽ ചെയ്യുവാനും, പിന്നെ അതുകൊണ്ട് ഇത് ഈ സ്ഥാപനം നിലനിൽക്കുന്നത് ബസ് റൂട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഉള്ളിലാണ്. ഒരു വ്യാവസായിക അടിസ്ഥാനത്തിലല്ല ഈ സ്ഥാപനം നടന്നു വരുന്നത്. പത്തിലൊന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, പത്തിലൊന്ന് സഭയ്ക്ക് കൊടുക്കണമെന്നാണ്. പക്ഷേ ഞാൻ പത്തിലൊന്ന് ദരിദ്രരായ രോഗികളെ ചികിത്സിച്ച് വരുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്.
വൈദ്യർ, അതുപോലെ ഇപ്പോൾ ശാലോം സെന്ററിലെ ചികിത്സാ സെന്ററിന്റെ പ്രവർത്തനങ്ങൾ പല രീതിയിലെ രോഗങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വളരെയധികം സന്തോഷകരമായിട്ടുള്ള ട്രീറ്റ്മെന്റാണ്. എങ്കിലും ഈ നാഡീ ചികിത്സയുടെ ആ ഒരു രീതിയെക്കുറിച്ച് നമ്മുടെ സെന്റർ ഇപ്പം വൈദ്യര് കൊടുക്കുന്ന നാഡീ ചികിത്സാ രീതി എങ്ങനെയാണ്?
നമ്മളിവിടെ രോഗനിർണയം നടത്തുന്നത് കൈനാടി നോക്കിയിട്ട് ത്രിദോഷങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നാഡീ ചികിത്സയിലൂടെയാണ് നാളിതുവരെയും ചികിത്സ നടത്തി വരാറുള്ളത്. രോഗനിർണയം നടത്തിയിട്ട് അതിൻ്റേതായ ചികിത്സ. അതിലുപരി എന്തെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങളുണ്ടെങ്കിൽ ലാബ് ടെസ്റ്റുകൾ നടത്തി ഇന്ന് ആധുനിക സജ്ജീകരണങ്ങളുണ്ട് കണ്ട് അതിൻ്റെ സംശയം ദൂരീകരിച്ചുകൊണ്ട് അതിനെ കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ചികിത്സ നടത്താറുള്ളത്. നന്ദി പറയുമ്പോൾ എന്നോടൊപ്പം രാവ് പകലില്ലാതെ കഷ്ടപ്പെടുന്ന എൻ്റെ ഭാര്യ, ഏത് രാത്രി ആര് വന്ന് വിളിച്ചിരുന്നാലും വന്ന്, നമുക്ക് ഇഷ്ടംപോലെ പേഷ്യൻ്റ് രാത്രി വരാറുണ്ട്. വാഹനാപകടത്താലും പട്ടി കുറുകെ ചാടി വാഹനത്തിൽ നിന്ന് വീണും അങ്ങനെ കൈക്കുഴ ഇളവി എല്ലാം രാത്രി നിറയെ പേഷ്യൻ്റ് വരാറുണ്ട്. ഏത് രാത്രിയും എന്നോടൊപ്പം വന്ന് സഹകരിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാനും എല്ലാത്തിനും ഈ എനിക്ക് താങ്ങും തണലുമായി എൻ്റെ ഭാര്യ എൻ്റെ കൂടെയുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയുടെ പേര് ബിന്ദുലേഖയാണ്.
അദ്ദേഹത്തിന്റെ അവരുടെ പേര്
അവളും ഞാൻ സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ പഠിച്ചതെല്ലാം എന്നോടൊപ്പം പഠിച്ചിട്ടുണ്ട്. അങ്ങനെ അവരും ഒരു വൈദ്യ ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടിയാണ്.
അവരൊരു
അങ്ങനെ താങ്ങും തണലുമായിട്ടുണ്ട്, സ്ഥാപനത്തിൻ്റെ നെടുന്തൂണായിട്ട് തന്നെയുണ്ട്.
താങ്ങും തണലുമായി നമ്മുടെ കൂടെ തന്നെയാണ്, ഈ ഒരു സ്ഥാപനത്തിന് നെടുന്തൂണായിട്ട് തന്നെ.
ഒരു വൈദ്യവാസന തന്നെ ബ്ലഡ് റിലേഷൻ പോലെ ഉണ്ടായി, അതൊരു വൈദ്യ ഫാമിലി തന്നെ വന്നു ചേർന്നു.
അതെ, രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണല്ലേ.
അതെ, എൻ്റെ വലം കൈ കൈയായി ഈ സ്ഥാപനം മുന്നോട്ട് നയിച്ചു കൊണ്ടുപോകുന്നു.
എൻ്റെ പിന്നെ ഫാമിലി ആണെങ്കിൽ എൻ്റെ അപ്പൂപ്പൻ നേർ ഡാമാണ്. എൻ്റെ അപ്പൂപ്പനൊക്കെ വൈദ്യനായിരുന്നു. പുള്ളിക്ക് അപ്പൂപ്പൻ്റെ അനിയനാണെങ്കിൽ കളരി വൈദ്യര്, പിന്നെ പ്രഗത്ഭരായിരുന്നു അവരൊക്കെ. പിന്നെ ആ ഫാമിലിയിൽ നിന്ന് എന്നെ ഈ ഫാമിലിയിൽ കൊണ്ടുവന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ വൈദ്യരുടെ ഫാമിലി നല്ല ഫാമിലിയാണ്. പിന്നെ അവർ വൈദ്യരുടെ അളിയൻ മരിച്ച ശേഷം പതിമൂന്ന് വർഷം കൊണ്ട് ഞങ്ങൾ തനിയായിട്ട് ഈ സ്ഥാപനം നട ശാലിസിദ്ധ മർമ്മ വൈദ്യശാല എന്ന സ്ഥാപനം നടത്തി വരുന്നു.
ഉം. മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
മക്കൾ മൂത്ത മകൻ ലിബിൻ ഗിൽബർട്ട്, അവൻ മധുരയിൽ ബി എ ആയുർവേദ ഡോക്ടറായിട്ട് പഠിക്കുന്നു, പിന്നെ മൂന്നാമത്തെ വർഷം.
ഉം. ഉം. ഉം.
ഇളയ മകൻ മിഥുൻ ഗിൽബർട്ട്, അവൻ കുലശേഖരൻ നാച്ചുറോപ്പതി ഡോക്ടറായിട്ട് രണ്ടാമത്തെ വർഷം പഠിച്ചു വരുന്നു.
ഉം. സന്തോഷം.
സന്തോഷമാണ് ഈ ഒരു സ്ഥാപനം നടത്താൻ പറ്റിയതിൽ ദൈവം അനുഗ്രഹിച്ച് ഇത്രത്തോളം വഴി നടത്തിയതിലും നന്ദി സ്തുതി.
ഉം. ആ. ആ.